നമസ്കാരം. പത്തനംതിട്ട നഗരത്തിൽ ഇന്ന് രാവിലെ കാണുന്ന ഒരു ദൃശ്യമാണിത്. ഈ ഫയർഫോഴ്സും ഒക്കെ വന്ന് കിടക്കുന്നത് പത്തനംതിട്ട നഗരത്തിന്റെ ഹൃദയത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, 1.5 വർഷക്കാലത്തിന് മുൻപ് ഈ പത്തനംതിട്ട നഗരത്തിൽ ഇതുപോലെ ഫയർഫോഴ്സുകൾ ധാരാളം വന്നുകൊണ്ട് ഈ നഗരത്തെ ഒന്നടങ്കം വിഴുങ്ങിയ ഒരു അഗ്നിനാളത്തെ കെടുത്തിയ ഒരു സംഭവം. അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഫയർഫോഴ്സ് എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ അന്ന് തീപിടിച്ച അതേ ചിപ്സ് കടയിലാണ് രാവിലെയും തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഈ നഗരത്തിലെ ജനങ്ങൾ ഭീതിയോടെ കഴിയേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് തലനാരിഴയ്ക്കാണ് ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടാതെ ആ അപകടം ഒഴിവായി മാറിയത്. ധാരാളം നഷ്ടങ്ങൾ ഉണ്ടായി. നഗരത്തെ ഒന്നടങ്കം അത് ആ അഗ്നി വിഴുങ്ങുമായിരുന്നു. പക്ഷേ അതൊക്കെ എന്തോ ഭാഗ്യം കൊണ്ടാണ് അന്ന് അതൊന്നും സംഭവിക്കാതെ പോയത്. എന്നാൽ ഇപ്പോൾ ഈ കാണുന്നത് വീണ്ടും അതിന് തനിയാവർത്തനമായിരുന്നു. പക്ഷെങ്കിൽ ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് തീ ആളിപ്പടരാതിരുന്നത്. രാവിലെ തന്നെ ഫയർഫോഴ്സ് എത്തി ആ കടയിലെ ജീവനക്കാരും കൂടി ആ തീ അണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അന്ന് 2-3 പേര് വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അവർ ഇന്നും അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നുമുണ്ട്. ഇത്രയൊക്കെയായിട്ടും ഈ നഗരത്തിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് നഗരസഭയ്ക്ക്. നഗരസഭയുടെ മൂക്കിന് കീഴിലാണ് ഇത് നടക്കുന്നത്. ഈ ഫുട്പാത്തിൽ കൂടെ നടക്കാൻ പോലും സാധിക്കത്തില്ലെന്ന് ഇവിടെ പത്തനംതിട്ട സന്ദർശിക്കുന്ന എല്ലാവർക്കും അറിയാം. നഗരത്തിന്റെ ഹൃദയത്തിലാണ് ഈ ഫുട്പാത്തിൽ വെച്ചുകൊണ്ട് എണ്ണ, തിളച്ച എണ്ണയും ഗ്യാസ് സിലിണ്ടറും വെച്ചുകൊണ്ട് കച്ചവടം നടത്തുന്നത്. അന്ന് ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയാണ് തീപിടിച്ചത്. ഇപ്പോഴും ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു. രാവിലെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ നോക്കുമ്പോൾ ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായ ഭാഗത്തിന് തൊട്ട് മുകളിലത്തെ ഭാഗത്ത് കാർഡ്ബോർഡിന്റെ പെട്ടികളും ഒപ്പം തന്നെ പ്ലാസ്റ്റിക്കും കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിരുന്നുവെങ്കിൽ തീ ആളിപ്പടരുമായിരുന്നു. ഒരു വലിയ ദുരന്തത്തിന് ഇടയാകാതെ മാറി എന്നുള്ളത് ഈ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലാണ്. ഫയർഫോഴ്സ് പറയുന്നുണ്ട്, ഈ അടുത്ത കാലത്ത് അവർ വന്ന് ഒരു സൂചന കൊടുത്തിരുന്നു, ഇങ്ങനെ ചെയ്യരുത്. ഒപ്പം തന്നെ ഇലക്ട്രിക്കൽ കാര്യങ്ങൾ പരിശോധിച്ചു, അതിനകത്ത് കുറ്റകൃത്യം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു.
അത് നമ്മൾ നേരത്തെ വന്നപ്പോഴേ പറഞ്ഞല്ലേ, നമ്മൾ വയറിങ് ചെയ്യരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ? അവിടുത്തെ ഇലക്ട്രിക് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊന്നും സീൽഡല്ല, അത് വെളിയിൽ കിടക്കുക ചില വയറുകൾ.
അല്ല, നമ്മൾ ഇതിന് മുന്നേ ഞങ്ങൾ വന്നിരുന്നു. ഇതിന് മുന്നേ ഞങ്ങൾ.
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പത്തനംതിട്ടയിലുണ്ട്. ഒരു കട ആരംഭിക്കുമ്പോൾ അവരുടെ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. കൂടാതെ തന്നെ ഫയർഫോഴ്സിന്റെ NOC ആവശ്യമാണ്. ഇതൊന്നുമേ പത്തനംതിട്ടയിൽ മിക്ക സ്ഥാപനത്തിനും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയധികം തീപിടിച്ച് ചാമ്പലായി പോയ കട വീണ്ടും പുനർനിർമ്മിക്കുകയും ഒപ്പം പഴയ പടി തന്നെ അതേപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ വെളിയിൽ വെച്ച് കച്ചവടം നടത്തുകയും ചെയ്തിട്ട് നഗരസഭ എന്ത് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. ഭരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഭരിക്കാൻ വേണ്ടി ഇങ്ങനെ തുനിഞ്ഞു നിൽക്കുന്നവർക്കും പ്രതിപക്ഷത്തിനും ഈ നഗരത്തിൽ എന്ത് സംഭവിച്ചാലും അവർക്ക് ഒന്നും ബാധകമേ അല്ല. ഈ നഗരം ചുട്ട് ചാമ്പലായാലും അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഏതെങ്കിലും പാവം പിടിച്ചവന് നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടു. അതിൽ നടന്നു പോകുന്നവനോ വാഹനത്തിൽ പോകുന്നവനോ അവിടെ വ്യാപാരം നടത്തുന്നവനോ എന്തെങ്കിലും നാശനഷ്ടമുണ്ടായാൽ അത് അവൻ സഹിച്ചോളണം. നഗരം ഭരിക്കുന്നവർക്ക് അതൊന്നും ഒരു ബാധകമേ അല്ല. ഈ നഗരത്തിന്റെ ഹൃദയത്തിലാണ് ഇത്രയധികം രൂക്ഷമായി വലിയൊരു ദുരന്തമുണ്ടായത്. ഇനി ആ ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി നഗരസഭ സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കാൻ പറ്റുമോ? ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഉണ്ടോ? എങ്ങനെ ലൈസൻസ് കൊടുത്തു? താൽക്കാലികമായി ഉണ്ടാക്കിയ ഈ സ്ഥാപനത്തിന് നഗരസഭയുടെ എല്ലാ നിയമങ്ങളും വയലേഷൻ നടത്തിയിരിക്കുന്ന ഈ സ്ഥാപനത്തിന് എങ്ങനെ ലൈസൻസ് കിട്ടാൻ സാധിക്കും? ഒപ്പം എങ്ങനെ NOC കിട്ടാൻ സാധിക്കും? അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ സുരക്ഷിതത്വമെങ്കിലും നോക്കേണ്ടതുണ്ട്. ഈ പറയുന്ന ജനങ്ങൾ നടന്നു പോകുന്ന തിരക്കേറി നഗര ഹൃദയത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ വെച്ച് കച്ചവടം നടത്തുമ്പോൾ അതുണ്ടാകുന്ന അപകടം ഒന്ന് നമ്മൾ കണ്ടതാണ്. അന്നെങ്കിൽ നടപടി സ്വീകരിക്കണമായിരുന്നു, ഉണ്ടായില്ല. വീണ്ടും ഇത് ആവർത്തിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഇനിയും ഉണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം ആ രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനം. മറ്റൊരു നഗരത്തിലും ഇങ്ങനെ കാണാൻ കഴിയുകയില്ല. നടപടി സ്വീകരിക്കേണ്ടവർ നിസ്സംഗത പാലിച്ചാൽ അതിനർത്ഥം അതിന് ഈ പറയുന്ന വയലേഷന് അവരും ഇതിനെ ഒത്താശ ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ജനത്തിന് പ്രതികരിക്കാൻ അത്ര ശേഷിയൊന്നുമില്ല. അവർക്ക് പറയാനേ പറ്റുള്ളൂ. അവർക്ക് പ്രതികരിച്ചാൽ പിന്നെ അവരുടെ കാര്യം പോക്കാണ്. അവർക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ ഈ പത്തനംതിട്ടയിൽ ഒരു പ്രതികരണ ശേഷി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഉണ്ടാകുന്നത്. മാധ്യമങ്ങൾ പലതവണ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചു, പക്ഷെങ്കിൽ യാതൊരു അനക്കവുമില്ല. നഗരം കത്തി ചാമ്പലായാലും നീറോ ചക്രവർത്തിയുടെ കഥ പറഞ്ഞ മാതിരി നമ്മളിങ്ങനെ ഇവിടെ പാട്ടുമൊക്കെ പാടി ഇങ്ങനെ ആഹ്ലാദത്തോടി നഗരം സൗന്ദര്യവൽക്കരിച്ച് കുറച്ച് ചെടികളൊക്കെ വെച്ച് ഇങ്ങനെ പുഷ്പാലങ്കൃതമായിരിക്കും. പക്ഷെങ്കിൽ ആളിപ്പടരുന്ന തീ എത്ര മനുഷ്യന്റെ ജീവൻ കെടുത്തുവെന്നും അപകടമുണ്ടാക്കുമെന്നുള്ളതും തങ്ങൾക്ക് അറിയേണ്ട ആവശ്യവുമില്ല. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
നിങ്ങളുടെ ശ്വാസം ഓക്കെയാണോ? കൃത്യമായി പരിശോധിച്ച് തന്നെ ഉറപ്പുവരുത്താം. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ശ്വാസകോശ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ജൂലൈ 28 ഞായറാഴ്ച നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിൽ pulmonary function test, X-ray, CBC, ESR എന്നീ 1610 രൂപ ചെലവ് വരുന്ന സേവനങ്ങൾ ഇപ്പോൾ വെറും 499 രൂപയ്ക്ക് ലഭ്യമാണ്.